ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി എടവണ്ണ യൂണിറ്റിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. എടവണ്ണ സീതി ഹാജി സ്കൂളിന് സമീപത്താണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. കെ വി വി എസ് മലപ്പുറം ജില്ലാ ട്രഷറർ വി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
ഏകോപന സമിതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കുള്ളത്, നമ്മളൊരു പുരോഗമന സ- പ്രസ്ഥാനത്തിന്റെ കൂടി സഹകരണത്തോടു കൂടി അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾക്കൊക്കെ കൃത്യമായ നിരീക്ഷണവും അനുമതികളൊക്കെ വേണം. നമ്മൾ പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, ചിട്ടിയാണെങ്കിലും ആ, ലോ- ലോണടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമ്മളൊരു ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതിക്ക് ഇന്ന് മലപ്പുറം ജില്ലയിൽ ആ, അത് രൂപം കൊടുക്കുന്ന സമയത്ത് ആറ് താലൂക്കാണെന്ന് മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്ന. ആ ആറ് താലൂക്കിലും മർക്കന്റൈൽ സഹകരണ സംഘങ്ങളുണ്ട്. ഇപ്പോൾ കൊണ്ടോട്ടി പുതുതായിട്ട് താലൂക്ക് വന്നു, അവിടെ മാത്രമാണ് സംഘമില്ലാത്തത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സുതാര്യമായി ആ, ജനങ്ങൾക്ക് മറ്റൊരു പിന്നെ പ്രയാസവും ഇല്ലാത്ത രീതിയിൽ ഇത്തരം സംഘങ്ങളിലൂടെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എൻ വലീദ് അധ്യക്ഷത വഹിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, Shameer Chungathara, T Abbas, P Sulfikar Ali, Aranjikkal Muhammad Saleem, M Jafar, E A Majeed, T Suresh Babu എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.